കേരള നിയമസഭയിലുള്ള കോൺഗ്രസ് എം എൽ എമാരിൽ ഏറ്റവും സൗമ്യനും ഗ്രൂപ്പുകൾക്കതീതമായി ഏവർക്കും പ്രിയങ്കരനുമായ യുവ നേതാവാണ് P C Vishnunath. Indian National Congress പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ വിഷ്ണുനാഥ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് മുപ്പതിന് കൊല്ലം ജില്ലയിലെ മാവടിയിൽ ചെല്ലപ്പൻ പിള്ളയുടെയും ലീലയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ശാസ്താംകോട്ട ഡി ബി കോളേജിൽ നിന്ന് ബി കോം ബിരുദവും തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും നേടിയ വിഷ്ണുനാഥ് തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് കെ എസ് യുവിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡി ബി കോളേജിൽ കെ എസ് യു യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പിന്നീട് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായും രണ്ടായിരത്തി പത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് മുതൽ K P C C vice പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി ആറിൽ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിഷ്ണുനാഥ് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും വിജയിച്ച് തുടർച്ചയായി രണ്ടാമതും നിയമസഭാംഗമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ച് വീണ്ടും നിയമസഭയിലേക്ക് എത്തിയത്. നിയമസഭയിൽ വിഷ്ണുനാഥ് വിദ്യാഭ്യാസം, പരിസ്ഥിതി, യുവജന പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ചിൽ ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ചിന്റെ എഴുപത്തി അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്മാരക മാർച്ചിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് വിഷ്ണുനാഥായിരുന്നു. കവയിത്രിയും എഴുത്തുകാരിയുമായ കനക ഹാമയെയാണ് വിഷ്ണുനാഥ് വിവാഹം ചെയ്തിരിക്കുന്നത്. വിവിധ സാമൂഹിക, വിദ്യാഭ്യാസ, പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് ശ്രദ്ധേയനാവുകയും ചെയ്ത വിഷ്ണുനാഥിന് അതുവഴി തന്റെ മണ്ഡലത്തിലും സംസ്ഥാനത്തും ഗുണപരമായ ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പി സി വിഷ്ണുനാഥ് കുണ്ടറ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരിക്കെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം തന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തലിനാണ് വിഷ്ണുനാഥ് പ്രഥമ പരിഗണന നൽകിയത്. റോഡുകളുടെ നവീകരണം, കുടിവെള്ള വിതരണ സംവിധാനങ്ങളുടെ മെച്ചപ്പെടുത്തൽ, ആരോഗ്യ കേന്ദ്രങ്ങളുടെ നവീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാര്യക്ഷമമാക്കി. സ്കൂളുകളുടെ നവീകരണം, പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം, പഠനോപകരണങ്ങളുടെ വിതരണം എന്നിവയ്ക്ക് അദ്ദേഹം പ്രത്യേക ശ്രദ്ധയാണ് നൽകുന്നത്. യുവജനങ്ങൾക്ക് തൊഴിൽ പരിശീലന പരിപാടികൾ, സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് പിന്തുണ, കായിക സാംസ്കാരിക പരിപാടികളുടെ സംഘടിപ്പിക്കൽ എന്നിവയിലൂടെ യുവജനങ്ങളുടെ ശാക്തീകരണത്തിന് ആവശ്യമായ പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഈ പ്രവർത്തനങ്ങൾ കുണ്ടറ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് സഹായകമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മണ്ഡലത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
കുണ്ടറ മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിക്കുന്ന വിഷ്ണുനാഥ് തുടർന്നും തങ്ങളുടെ എം എൽ എ ആകണമെന്ന ആഗ്രഹമാണ് കുണ്ടറയിലെ ബഹുഭൂരിപക്ഷം വോട്ടർമാരും പങ്കുവെക്കുന്നത്.